നമസ്തേ. രസകരമായ ഒരു കാര്യം പറയാം. ഒരു പെൺകുട്ടി പലതവണ പീഡിപ്പിക്കപ്പെട്ടു. ആൺകുട്ടിയെന്നും വെച്ചോളൂ. പീഡിപ്പിക്കപ്പെട്ട ശേഷം ഒരു പ്രാവശ്യം അനുവാദത്തോടു കൂടിയാകട്ടെ അനുവാദമില്ലാതെയാകട്ടെ അവൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവൾ കോടതിയിൽ പരാതി കൊടുത്തു, ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന്. അവസാനം കോടതിയിൽ അവിടെ വാദം തുടങ്ങി. ഈ പെൺകുട്ടിയോട് ആ ജഡ്ജി ചോദിച്ചു, നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കുവാൻ തോന്നിയ ആ പീഡനം നടന്നപ്പോൾ ഉണ്ടായ മാനസികാവസ്ഥ ഒന്ന് വിവരിക്കാമോ എന്ന്. അപ്പോൾ ആ പെൺകുട്ടി കൊടുത്ത മൊഴി ഇങ്ങനെയായിരുന്നു: എൻ്റെ പൊന്നു സാറേ, ലഡു ഇഷ്ടത്തോടു കൂടി തന്നാലും കുത്തി തീറ്റിച്ചാലും മധുരം തന്നെയാണേ. ഇതാണ് ഇപ്പോഴത്തെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രസ്താവനകളും മറ്റ് വിവാദങ്ങളും ഒക്കെ കാണുമ്പോൾ തോന്നുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു തമാശ.